എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സൗമിത്രേ സ്തോത്ര ശക്തി പ്രഹൃതികളദസുർവാദജാനീതശൈലഗ്രാണാത് പ്രാണാനുപേതോ വിഗൃണുത കുസൃതിശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃദസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമൂഭക്ഷിണം വീക്ഷിണോസ്ത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സൗമിത്രി ത്വം ലക്ഷ്മണനാകട്ടെ, അത്ര ശക്തി പ്രഹൃതികളദസു രണഭൂമിയിൽ വച്ച് ശക്തി എന്ന രാവണന്റെ വേൽ കൊണ്ടുള്ള പ്രഹരമേറ്റ് മരിക്കുകയും വാതജാനീതശൈല, വാതജൻ എന്ന് പറഞ്ഞാൽ ഹനുമാൻ, ഈ ഹനുമാൻ കൊണ്ടുവന്ന ഔഷധ പർവ്വതത്തിൻ്റെ ഘ്രാണാത് ഘ്രാണിച്ച്, അതായത് ആ പർവ്വതത്തിൻ്റെ ഔഷധത്തിലുള്ള ഗന്ധമേറ്റ് പ്രാണാൻ ഉപേത പ്രാണൻ തിരിച്ചു കിട്ടി. എന്നിട്ടോ വിഗൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം, കപടയുദ്ധത്തിൽ അല്ലെങ്കിൽ മായാവിദ്യയിൽ പ്രസിദ്ധനായ ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ കൊന്നു. മായാക്ഷോഭേഷു മായാജാലങ്ങളിൽ കുപിതനായ അങ്ങ് വൈഭീഷണ വചനഹൃദ സ്തംഭന വിഭീഷണന്റെ വാക്കുകൾ കൊണ്ട് ആശ്വസിക്കുകയും കുംഭകർണം വെക്ഷിണോ ത്വം കുംഭകർണനെയും അങ്ങ് വധിച്ചു. സംപ്രാപ്തം കമ്പിതോർവീ തലം ഭൂമി കുലുക്കി വന്ന് അഖിലചമൂഭക്ഷിണം സൈന്യങ്ങളെയെല്ലാം വാരിത്തിന്നുന്ന ഈ കുംഭകർണനെ വധിച്ചു എന്ന് അർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? രണഭൂമിയിൽ വെച്ച് രാവണന്റെ ശക്ത്യായുധ പ്രഹരമേറ്റ് പരവശനായ ലക്ഷ്മണൻ ഹനുമാൻ കൊണ്ടുവന്ന ഔഷധ പർവ്വതത്തെ ഘ്രാണിച്ച് രണ്ടാമതും ചൈതന്യം നേടുകയും മായാവിയായ ഇന്ദ്രജിത്തിനെ നിഗ്രഹിക്കുകയും ചെയ്തു.
മായാജാലങ്ങളാൽ ക്ഷുഭിതനായിത്തീർന്ന അങ്ങ് വിഭീഷണ വചനം കേട്ട് സമചിത്തനായി തീരുകയും ഭൂമണ്ഡലത്തെ കുലുക്കി വാനരസേനയെ മുഴുവൻ ഭക്ഷിക്കാനടുത്ത യുദ്ധോദ്യുക്തനായ കുംഭകർണനെ നിഗ്രഹിക്കുകയും ചെയ്തു. ഈ ശ്ലോകത്തിൽ പറയുന്ന മേഘനാഥ കുംഭകർണവധമൊന്നും ഭാഗവതത്തിലില്ല, ഭട്ടേരിപ്പാട് ചേർത്തതാണ്. പക്ഷേ വാൽമീകി രാമായണത്തിൽ ഇതുണ്ട്. അതായത് ഈ ശ്ലോകത്തിലൂടെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെയും ശ്രീരാമദേവൻ കുംഭകർണനെയും വധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ.